Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് അഭി വരുന്നുണ്ട്. എന്താ നീ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിന്റെ സന്തോഷം കണ്ടിട്ട് എനിക്ക് ശരിക്കും പേടിയാവാണ്, എന്താ കാര്യം എന്താന്ന് വെച്ചാൽ പറയാന്ന് പറയാണേ. അഭി, എനിക്ക് ആൻസിലെ മോഡലായിട്ട് സെലക്ഷൻ കിട്ടി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അഭിയെ പിടിച്ച് കൈകൊണ്ട് വട്ടം കറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നീ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ എല്ലാവരും ഇത് അറിയിക്കുമെന്ന് നവ്യയുടെ അടുത്ത് അഭി ചോദിക്കുന്ന സമയത്ത് എനിക്ക് എല്ലാവരുടെ അടുത്തും ചെന്നിട്ട് ഇങ്ങനെ മോഡലായിട്ട് സെലക്ഷൻ കിട്ടിയത് പറയണമെന്നുണ്ട്, പക്ഷേ നീ അല്ലേ പറഞ്ഞത് ആരോടും പറയണ്ട എന്ന്, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് മാത്രം പറഞ്ഞത്. ഈ സന്തോഷത്തിനെല്ലാം അഭി നീ ഒരാൾ മാത്രമാണ് കാരണം. നീ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനൊരു ആഡ് ഫിലിമിൽ മോഡലാവാൻ വേണ്ടി കഴിഞ്ഞത്. നവ്യ, അങ്ങനെയൊന്നും പറയണ്ട, നിനക്ക് നല്ല കഴിവുണ്ട്, അതുകൊണ്ടാണ് നിനക്കിത് കിട്ടിയത്. എന്നെ പോലെ ടാലന്റുള്ള ഒരുപാട് പേരുണ്ട്, പക്ഷേ എനിക്കിങ്ങനെ ഒരു കാര്യം കിട്ടാനുള്ള ഒരേ ഒരു കാരണം നീ മാത്രമാണ്. അഭി thanks a lot എന്നൊക്കെ പറയാണ് കേട്ടോ നവ്യ. എന്നാ ഇത് ആരംഭിക്കുന്നതെന്ന് അഭി ചോദിക്കുന്ന സമയത്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം ആരംഭിക്കും. ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ TV-നകത്ത് ടെലികാസ്റ്റ് ആവുകയും ചെയ്യും. ഓ, ഇതൊരു ഗുഡ് ന്യൂസ് തന്നെയാണല്ലോ എന്ന് അഭിയും പറയാണേ. അതെ, പെട്ടെന്ന് തന്നെ ഞാനൊരു സെലിബ്രിറ്റി ആയി മാറും. ഇനിയിപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റ് മീഡിയാസിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഫേമസ് ആവും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എനിക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവും. അതെല്ലാം കണ്ടിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഞെട്ടും. അഭി എൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ അഭിയും ഭയങ്കര ഫേമസ് ആവുമെന്ന് പറയാണ്. അതെ അതെ, അത് ശരിയാണ്, സെലിബ്രിറ്റിയുടെ ഹസ്ബൻഡ് അല്ലേ, അപ്പൊ എന്തായാലും ഞാനും ഫേമസ് ആവുമല്ലോ. എന്തായാലും ഇത് നമുക്ക് നല്ലൊരു സെലിബ്രേഷൻ ആക്കണമെന്ന് നവ്യ പറയുന്ന സമയത്ത് അയ്യോ ഇപ്പൊ സെലിബ്രേഷനെ കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട, സെലിബ്രേഷൻ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്നിട്ട് ആദർശേട്ടൻ്റെ കയ്യിൽ നിന്ന് പണം എരന്ന് മേടിക്കണം. അപ്പോൾ കാരണം എന്താന്നുള്ള കാര്യവും പറയേണ്ടി വരും. അയ്യോ അഭി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ആരുടെ മുമ്പിലും അഭി പോയിട്ട് കൈ നീട്ടേണ്ട കാര്യമില്ല. എനിക്ക് വരാൻ വേണ്ടി പോകുന്നതിൻ്റെ പണത്തിനെല്ലാം അഭിക്കും അവകാശമുണ്ട്. ഇനി എൻ്റെ പേഴ്സണൽ മാനേജർ അഭിയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അതിന്ന് എത്ര പണം വേണമെങ്കിലും എടുത്ത് ചെലവാക്കാം, അതുകൊണ്ട് ആരും ചോദിക്കാനൊന്നും വരില്ല എന്നൊക്കെ പറയണേ. ഇനിയിപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ യൂറോപ്യൻ ട്രിപ്പും അതുപോലെ ആമസോൺ ഫോറസ്റ്റിലെ ഡിന്നർ, അതും വാട്ടർഫോൾസോട് കൂടിയിട്ടെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ചെന്നിട്ട് അഭിയെ കെട്ടിപ്പിടിച്ചിട്ട് thank you thank you Abhi എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അന്ന് നിന്റെ അടുത്ത് പറഞ്ഞ കഥകളെല്ലാം നീ ഇപ്പൊ എന്നോട് പറയാണല്ലേ, എന്തായാലും 2 ദിവസത്തിനുള്ളിൽ ആഡ് വരുമല്ലോ, അതോട് കൂടിയിട്ട് നിന്നെ ഇവിടുന്ന് തൂക്കിയെടുത്ത് പുറത്തിടുന്നത് കാണാ എന്നും കൂടി പറയുകയാണേ. തുടർന്ന് കാണിക്കുന്നത് ആദർശ് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ നയന വരുന്നുണ്ട്. ബെഡൊക്കെ വിരിച്ചിട്ട് ആദർശേട്ടൻ ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വർക്കുണ്ടെന്ന് പറയാണ്. ഇങ്ങനെ ഉറക്കമൊഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്ന സമയത്ത് ആദർശ്, ഇത് എൻ്റെ ബെഡാണ്, എൻ്റെ റൂമാണ്, എൻ്റെ ലാപ്ടോപ്പ്, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് പറയുകയാണേ. ഇങ്ങനെ ഉറക്കമൊഴിച്ചും കൊണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് നയന പറയുകയാണേ. ഇങ്ങനെ പറയുന്നതൊന്നും കേൾക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ശരീരത്തിന് വയ്യായിക വരുന്നത്. ഞാനെന്താ പേഷ്യൻ്റ് ആണോ ഇങ്ങനെയൊക്കെ സംസാരിക്കാനെന്ന് ആദർശ് ചോദിക്കുന്നുണ്ടേ. പേഷ്യൻ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് നയന തിരിച്ചും പറയാണ്. അത് മാത്രമല്ല, എനിക്ക് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തോളാൻ പറയണം ആദർശ്. അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ബെഡിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നയന. അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടും ആദർശ് ഉറങ്ങാണ്ട് ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവരെ ഉറക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, വർക്ക് നിർത്താൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് നയന പാട്ട് പാടുകയാണ് കേട്ടോ. നീ എന്താ ഇപ്പൊ പാട്ട് പാടുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ദൈവത്തിന്റെ പാട്ട് പാടാൻ വേണ്ടി തോന്നി, അതുകൊണ്ട് പാടിയെന്ന് പറയുകയാണേ. ദൈവത്തിന്റെ പാട്ട് പാടുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് നിനക്ക് നല്ലതായിരിക്കും, പക്ഷെ എൻ്റെ ചെവിക്ക് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് നയന മനസ്സിൽ വിചാരിക്കുന്നത് ഇയാൾ എങ്ങനെ ഉറക്കണമെന്ന് എനിക്കറിയാം. അല്ല ആദർശേട്ടാ, ഇപ്പൊ റോട്ടിൽ ആൾക്കാരും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാൻ നല്ല സുഖമല്ലേ എന്ന് ചോദിക്കുകയാണേ. അന്നത്തെ പോലെ റോട്ടിൽ വണ്ടി ഓടിച്ചിട്ട് ആരുടെങ്കിലും മേലെ കൊണ്ട് കയറ്റിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി നിൽക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആദർശ് തിരിച്ച്. നിനക്കെന്താ തലയ്ക്ക് സുഖമില്ലേ, കിടന്ന് ഉറങ്ങാൻ നോക്കുമെന്ന് പറയുമ്പോൾ എന്താ പ്ലീസ് ആദർശേട്ടാ ഒന്ന് സമ്മതിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. എൻ്റെ വർക്ക് ചെയ്യാനുള്ള മൂടേ പോയി എന്ന് പറഞ്ഞിട്ട് ആദർശ് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞ് ആദർശ് ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ കബോർഡിനകത്ത് നിന്ന് എടുത്തിട്ട് നേരെ നയന പുറത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് പുറത്തിരുന്നിട്ട് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ആദർശ് കുറച്ച് കഴിഞ്ഞ് ഉറങ്ങി തെളിയുന്ന സമയത്ത് നയനെ അവിടെ കാണുന്നില്ല. ഈ സമയത്ത് ഇവൾ എവിടെ പോയെന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നയന പുറത്തിരുന്നിട്ട് എന്തോ വരയ്ക്കുന്നത് കണ്ടുകൊണ്ട് ആദർശ് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നീ എന്താ ഈ സമയത്ത് ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ആദർശ് കയ്യിലുള്ള ഡിസൈൻ മേടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കോളം വരച്ചതാണ് കാണുന്നത്. ഇതെന്താ നീ ഉറക്കമൊഴിച്ചിരുന്നിട്ട് കോളം വരയ്ക്കുന്നത്? അല്ല, നാളെ എനിക്ക് വീട്ടിൻ്റെ മുറ്റത്ത് കോളം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കോലം വരയ്ക്കുന്നത് ഞാൻ കുറേ ദിവസമായിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്, എനിക്കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ടൊന്നും ഇപ്പോൾ വരച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിച്ചാന്ന് പറയുമ്പോൾ നിനക്ക് ശരിക്കും തലയ്ക്ക് സുഖമില്ലേ? ഈ സമയത്ത് ഉറക്കൊഴിച്ചിട്ട് കോലം വരച്ച് കളിക്കുന്നു. നിങ്ങൾ കുടുംബപരമായിട്ട് എല്ലാവരും ഇങ്ങനെ തന്നെയാണോ, തലയ്ക്ക് സുഖമില്ലാത്തവരാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ ആദർശേട്ടൻ, പക്ഷേ എൻ്റെ കുടുംബത്തെക്കുറിച്ചോ എൻ്റെ വീട്ടുകാരെക്കുറിച്ചോ ഒന്നും പറയരുതെന്ന് പറയാണ് കേട്ടോ. ഏയ് ഞാനൊന്നും പറയുന്നില്ല, നീ എന്ത് വേണമെങ്കിലും ചെയ്യ്, ഞാൻ പോയി ഉറങ്ങാൻ വേണ്ടി പോവാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് കാണിക്കുന്നത് നയന ആദർശ് വരുന്നത് കണ്ടുകൊണ്ട് ഡിസൈൻ എല്ലാം മാറ്റി വെച്ചിട്ട് കോലം വരയ്ക്കുന്നത് എടുത്തിട്ട് കയ്യിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുക ചെയ്തത് ആദർശിൻ്റെ മുമ്പിന്ന്. തുടർന്ന് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ആദർശ് നയനയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണ് കേട്ടോ. പഠിപ്പിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. അയ്യോ ക്ലച്ച് എല്ലാം ഞാൻ മറന്നുപോയെന്ന് പറയുമ്പോൾ ആദർശ് ഒരു തവണ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നയന ആലോചിക്കുന്നത്, ന്യൂസ് പേപ്പർ ആൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ന്യൂസ് പേപ്പർ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അത് ഞാൻ വിളിച്ച് പറയാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ആദ്യം ഫോണിൽ അത് വിളിച്ച് പറയാണ് കേട്ടോ. തുടർന്ന് ആദർശ് വീണ്ടും നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് വേണം വണ്ടി ഓടിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു കൊടുക്കുമ്പോഴാണ് വാഷിംഗ് മെഷീനിൽ തുണിയിട്ട കാര്യം ചെറിയമ്മയെ വിളിച്ച് പറയണമെന്ന് പറയുന്നത്. അതിനും ആദർശ് സമ്മതിച്ചിട്ട് വിളിച്ച് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയൊന്നുമില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് മൂവ് ചെയ്തിട്ട് വീണ്ടും ബ്രേക്ക് ഇടുകയാണേ. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോൾ എന്താ വേണ്ടേ എന്നുള്ള കാര്യം. അതെ, ഗോതമ്പ് ഉണക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ മൊത്തം പ്രാവ് തിന്ന് തീർക്കുമെന്ന് പറയാണ് കേട്ടോ. ഇതും കൂടി ഒന്ന് വിളിച്ച് പറഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണേ. അങ്ങനെ അത് വിളിച്ചിട്ട് പറയുന്നുണ്ട് നയന. അത് കഴിഞ്ഞതിന് ശേഷം ആദർശ് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനാണ് പറയുന്നത്. എന്താ ആദർശേട്ടാ ഇത്, പ്ലീസ് ഒന്ന് സമ്മതിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ആദ്യം നീ പുറത്തേക്ക് ഇറങ്ങാനല്ലേ പറഞ്ഞ്, ഇറങ്ങുമെന്ന് പറയാണ്. എന്നിട്ട് ഇറങ്ങിയതിന് ശേഷം പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുക എന്നുള്ളത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അത് നിനക്കില്ല, എന്തായാലും ഇന്നത്തെ പഠിത്തം ഇതോടുകൂടി കഴിഞ്ഞു, ഇനി എന്നാ പഠിക്കാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് രണ്ടുപേരും അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നമ്മുടെ നയന എന്തായിരിക്കും ഡിസൈനിനെ കുറിച്ചിട്ട് ആദർശേട്ടൻ പറഞ്ഞതെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പവിത്ര വിളിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ പവിത്രയെ വിളിക്കുകയാണ് അങ്ങോട്ടേക്ക്. ആ സമയത്ത് ആദർശ് ഓഫീസിലത് എത്തിയിട്ടില്ല എന്ന് പറയുകയാണേ. ഇവിടുന്ന് പോന്നിട്ട് ഒരുപാട് നേരമായല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. മാഡം വരുന്ന വഴിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ട്രാഫിക്കൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തണ്ടേ, അതുകൊണ്ട് ടൈം എടുക്കുമെന്ന് പറയുകയാണേ. മാഡത്തിന് നല്ല ടെൻഷൻ ഉണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ടെൻഷൻ ഇല്ലാതിരിക്കുമോ, ആദർശേട്ടൻ എന്താ പറയാന്നുള്ള കാര്യം അറിയില്ലല്ലോ, അത് ഓർത്തിട്ടാണെന്ന് പറയുമ്പം മാഡത്തിന്റെ ഡിസൈന് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തായാലും സാറിനും ഇഷ്ടപ്പെടും, അത് ഇഷ്ടപ്പെട്ടെന്ന് എന്തായാലും പറയുന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്. ആ സമയത്ത് നയന ഫോണിൽ ഉണ്ട് കേട്ടോ, ലൈനിൽ തന്നെ ഉണ്ട്, കട്ട് ചെയ്യുന്നില്ല പവിത്ര. പവിത്ര ഡിസൈനൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുന്ന സമയത്ത് സർ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണേ. ഡിസൈനൊക്കെ നോക്കിയതിന് ശേഷം ആദർശ് പറയുന്നുണ്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഞാൻ എങ്ങനെ ഇരിക്കണമെന്ന് വിചാരിച്ചോ അതുപോലെ തന്നെയുണ്ട്. ഇത് കേട്ടിട്ട് പവിത്ര പറയുന്നുണ്ട് thank you very much sir എന്ന്. പക്ഷേ ഈ ഡിസൈനൊന്നും സർ ഞാൻ വരച്ചതല്ല എന്ന് പറയണേ. പിന്നെ ആര് വരച്ചതാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വരച്ചതാണെന്ന് പറയണേ. ആണോ, അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത് ഓഫീസിലോട്ട് വരാൻ വേണ്ടി പറയാൻ പറയണ ആദർശ്. ഇത് കേട്ട ഉടനെ തന്നെ പവിത്ര, അയ്യോ സാർ അവർക്ക് വീട്ടിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞതാണ്, അതുകൊണ്ട് വരാൻ വേണ്ടി പറ്റില്ല, വീട്ടിലിരുന്നു കൊണ്ട് അവർ ചെയ്യുമെന്ന് പറയുന്നുണ്ടേ.
ഇത്രയും നന്നായിട്ട് ഡിസൈൻ വരയ്ക്കുന്ന ഒരു വൈഫിനെ വീട്ടിലിരുത്തി പൂട്ടി വെക്കുകയാണോ? അവൻ എന്തൊരു ഹസ്ബൻഡാണ്. ഇതൊക്കെ ശരിക്കും നയന ഫോണിലൂടെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയ്ക്ക് ചിരിയാണ് വരുന്നത്. എന്തായാലും നമുക്ക് ഡിസൈനാണ് പ്രധാനം, അതിനെന്താ ചെയ്യാൻ വേണ്ടി പറ്റുകയെന്ന് ആദർശ് ചോദിക്കുമ്പോൾ സർ നമ്മുടെ ആവശ്യം എന്താണെന്നുള്ള കാര്യം അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിലിരുന്നിട്ട് നമുക്ക് ചെയ്തിട്ട് അയച്ചു തരും. എന്തായാലും വീട്ടിലിരുന്നിട്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവൾ ശരിക്കും ഗ്രേറ്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഓക്കെ, എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അവരുടെ അടുത്ത് പ്രത്യേകമായിട്ട് പറയണം. അതുമാത്രമല്ല അവർക്ക് സാലറി ഫിക്സ് ചെയ്തിട്ട് അക്കൗണ്ടന്റിൻ്റെ അടുത്ത് ഇപ്പം തന്നെ അത് ക്ലിയർ ചെയ്ത് വിടാൻ വേണ്ടി പറയണം. ഞാൻ അക്കൗണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചോളാം. പിന്നെ അടുത്ത ഡിസൈനിൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എന്താണെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്നും കൂടി പറയാണ് കേട്ടോ. എന്തായാലും ഉടനെ തന്നെ ഈ ഡിസൈന് കമ്പനി മെയിലിലേക്ക് അയക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ക്ലയൻസിന് അയച്ചു കൊടുക്കാമെന്നും കൂടി പറയുകയാണേ. അത് കഴിഞ്ഞ് പവിത്ര ഫോൺ എടുത്തിട്ട് മാഡം എല്ലാം കേട്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. കേട്ടു, അവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് എന്താ തിരിച്ച് പറയേണ്ടതെന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു ഞാൻ ചെയ്തത്. സാറ് പറഞ്ഞത് മാഡം കേട്ടല്ലോ, അക്കൗണ്ടന്റ് വന്ന ഉടനെ തന്നെ മാഡത്തിന് സാലറി കിട്ടും, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയണം കേട്ടോ. ഓക്കെ പവിത്ര വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുന്ന നയനയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.